Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. നല്ല മഴയാണല്ലോ അല്ലേ എല്ലായിടത്തും. ഏതായാലും ആളുകൾക്കൊന്നും ആ ആപത്തും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് നല്ല മാമ്പഴവും ചക്കക്കുരും ചേർത്തിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത് കേട്ടോ. നല്ല നാടൻ മാങ്ങയാണ്. ഞാൻ ഇന്നലെ എൻ്റെ എളാമ്മാൻ്റെ വീട്ടിൽ പോയപ്പം അവിടുന്ന് ഇഷ്ടം പോലെ മാങ്ങ കിട്ടി കേട്ടോ. സത്യം പറഞ്ഞാൽ പൂ തിന്ന് പൂതി തീരാൻ മാത്രമുള്ള മാങ്ങ ഉണ്ടായിരുന്നേ. അപ്പം കുറേ നല്ല പഴുത്ത് നോക്കിയും ഒക്കെ വേറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചയും ഇപ്പോൾ ഈ കാറ്റും മഴയൊക്കെ നല്ലതുപോലെ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ പൊറുക്കാൻ തന്നെ നല്ല രസ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് കുമ്പിട്ട് നീരുമ്പോൾ ഒന്ന് പൊറുക്കുമ്പോൾ അടുത്തത് അങ്ങനെ വീഴാൻ ഞാൻ മൊബൈൽ കൊണ്ടുപോയതും ഉണ്ടായിരുന്നില്ല, എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നല്ല രസമുണ്ടായിരുന്നു അത് പൊറുക്കാൻ തന്നെ. അപ്പോൾ എൻ്റെ ജീവിതത്തിലൊരു ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു കേട്ടോ അങ്ങനെ ഒരു മാ മാങ്ങ പൊറുക്കൽ, മാമ്പഴം പൊറുക്കൽ. അപ്പം ഞാനിതേ രാവിലെ തന്നെ ചക്കക്കുരു ചായയും കടിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് കുടിച്ചതിന് ശേഷം നല്ല ചക്കക്കുരു ഉണ്ടായിരുന്നു, അത് വേഗം തൊലിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങയതേ കുറച്ചെടുത്തിട്ട് അതും തൊലിച്ച് എടുത്തു. പിന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക, അല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പിന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മൂന്ന് നാല് വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ട് ഒരു പത്ത് മിനിറ്റോളം ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചക്കക്കുരു നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വേഗം വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മഴയല്ലേ, അപ്പോൾ കറണ്ട് പോകുന്ന കരുതിയിട്ട് മാ തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയും രണ്ട് ചെറിയുള്ളിയും അല്പം കുമിൻ സീഡില്ലേ, ചെറിയ ജീരകം, അതായത് കുമിൻ സീഡ്, അതും പിന്നെ ജീരകം കേട്ടോ, ചെറിയ ജീരകം നമ്മളത് ഇട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ചെറിയുള്ളിയും പിന്നെ അതിലേക്ക് അരിഞ്ഞ് വന്നപ്പം ഒരു കയ്യിൽ അധികം പുളിയില്ലാത്ത തൈരും ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ മാമ്പഴവും ചക്കക്കുരും നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിയുള്ള കുരുവാണ്. അപ്പം ഇങ്ങനെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ചിങ്ങനെ ദേ സൈഡിൽ നിന്ന് അങ്ങനെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. മുഴുവനും ഉടക്കണ്ട കേട്ടോ കുരു, ചക്കക്കുരു മാത്രം കേട്ടോ. ചക്കക്കുരു ഒന്ന് സൈഡിൽ നിന്ന് അങ്ങനെ ഉടച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു നല്ലൊരു കറിക്ക് നല്ലൊരു കട്ടി ഉണ്ടാവുകയും ചെയ്യും. കുറച്ച് തേങ്ങ അരച്ച് അരച്ച് പാർന്നാലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്കൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ശർക്കര ഇല്ല, അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തതാണ്. കുറച്ച് ശർക്കര, ഒരു ഒരു ആണി, ഒരു പകുതി, ഒരു ആണീൻ്റെ പകുതി ശർക്കര ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ കറിക്ക് ഒരു അതിൻ്റേതായ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് അല്പം പോലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ല തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ അരച്ച തേങ്ങ തന്നെ മുഴുവനും ഒരു അരമുറി തേങ്ങൻ്റെ അടുത്ത് മതി കേട്ടോ. മുഴുവനും എടുത്തിട്ടില്ല, കുറച്ചങ്ങ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത് പാകമാണ് ഈ കറിയിലേക്ക്. ഇനി കുറച്ചൊന്ന് വെള്ളമൊന്ന് ചുഴറ്റി പാർന്ന് കൊടുത്താലും കൂടി മതിയേ. കുറച്ച് തേങ്ങ അരച്ച് പാർന്നാൽ മതി കേട്ടോ. അല്പം വെള്ളം ചുഴറ്റി പാർന്ന് കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് ഉപ്പും എരിവും പുളിയൊക്കെ പാകത്തിനാണോ നോക്കുക. നമ്മൾ തൈര് അത്രയും മതി കേട്ടോ. കുറച്ച് മധുരം ചേർത്ത് കൊടുക്കണം. ഞാൻ അല്പം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇതൊരു കറിയുടെ പരുവാക്കിയതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് നല്ലതുപോലെ എല്ലായിടത്തും തുള്ളി വരുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കുകയും ചെയ്യാം. പിന്നെ നമുക്കിത് എന്താണ് താളിച്ചെടുക്കണം കേട്ടോ. ഒന്ന് കടുക് വറുത്തെടുക്കുക, വറ കടുക് കറിവേപ്പിലൊക്കെ ഒന്ന് വറവിട്ടെടുക്കുകയും ചെയ്യാം. മാമ്പഴം നമ്മൾ എന്താണ് കുക്കറിൽ നല്ലതുപോലെ വിസിലടിച്ചെടുക്കുന്നതുകൊണ്ട് നല്ലതുപോലെ വെന്ത് കിട്ടും. അങ്ങ് കലങ്ങി പോകുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം ആ രൂപത്തിൽ നമ്മൾ നല്ലതുപോലെ വേവിച്ചെടുത്താൽ. അപ്പോൾ ഇതേ കടുകും കറിവേപ്പിലയും ഒരു രണ്ട് വറ്റൽമുളക് ഉണ്ടായിരുന്നു ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ആ കടുകും കറിവേപ്പിലയും മാത്രം ഇട്ടിട്ട് നമ്മളിത് വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അല്പം പഞ്ചസാരയുടെ കുറവും കൂടി ഉണ്ട്. കുറച്ച് മധുരം എന്തായാലും നിർബന്ധമാണ് കേട്ടോ. ശർക്കരയാണെങ്കിൽ അതാണ് നല്ലത്. ഞാൻ പഞ്ച ശർക്കര ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാര ചേർത്ത് കൊടുത്തെന്നുള്ളൂ കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി മാമ്പഴവും ചക്കക്കുരും ചേർത്തിട്ടുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെയാണ് ഈ സമയത്തൊക്കെ നല്ലൊരു നാടൻ ചോറും കറിയൊക്കെ കൂട്ടി കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ. നല്ലൊരു നൊസ്റ്റുമാണ്. അപ്പം എന്താണ് തളമീൻ
മാങ്ങക്കറിയോ?
ഓരോന്ന് എടുത്തുണ്ടായിക്കോളി.
പൊരിച്ചതും കൊണ്ടാട്ടം പൊരി വറുത്തതും ഒക്കെയാണ്.
അല്പം മാങ്ങാക്കറി എടുത്തോളി.
മാമ്പഴം കറിയും. ഒന്ന് മെമ്പേഴ്സ് കൂടുതലുണ്ട് കേട്ടോ.
എന്നാ കറി പാരട്ടെ നോക്കാം.
അപ്പോൾ എല്ലാത്തിനും വിളിച്ച് വരുത്തിയതേ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്.
ആദ്യം കൈ കയ്യിലിട്ട് കയ്യിലിട്ട് കയ്യേട്ട്.
ഇതിനാ ചൂടല്ലേ?
ഇല്ല, ചൂടില്ല.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ വീഡിയോ. ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ.
പറഞ്ഞോളി.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബ ബായ്.
ഇത് പറഞ്ഞ വീഡിയോ കണ്ടില്ല കേട്ടോ.
അസ്സലാമു അലൈക്കും.
വിശാലെന്നാ വിശാലെന്നാ പാര്.
കഷ്ണം വേണ്ടേ? നീര് മാത്രം.
ഇത് മാങ്ങയാണ്, മാമ്പഴം വേണ്ട, നീര് മാത്രം മതി.
ഏ കറി മാത്രം.
മാങ്ങ
ചോദിട്ടോളെ.
കുറച്ചുകൂടി വയ്ക്കാം.
മാങ്ങ ഈ തിന്ന പഞ്ചാരങ്ങയാണ്.
അപ്പൊ എനിക്ക് ഇത്തിരി മതി.
എന്നാ ഇത്തിരി കുറച്ച് മതി അവർക്ക്.
ആ, എനിക്ക് ഇഷ്ടമല്ല.
അത്രയും വേണ്ട.
ഇത് വേണ്ട. എന്നാ ഒരു മുളക് എടുത്തോ, കൊണ്ടാട്ട മുളക്.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
അച്ചാ അച്ചാർ വേണ്ടി അച്ചാർ എടുത്തോളി കേട്ടോ. എന്നാ കുറച്ച് ചോറ് കഴിക്കോളൂ. എന്നാ കറി വരട്ടെ.
ഇവിടെ ഇരിക്കാത്തിവേ
മാങ്ങ പുളിശ്ശേരിയാ.
ആ
ഈ കൊലായി വേണം.
അയവാ, എനിക്കിഷ്ടമുള്ള സാധനം.
മാങ്ങാ പുളിശ്ശേരി എനിക്കിഷ്ടമാണല്ലേ. മുള മുളക് എടുത്തോ, വലിയ വലിയ മുളകാണ്ടി.
കുറച്ച് വലുതാണ്.